ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പി ആയിട്ട് തന്നെയാണ്. ഇന്നത്തെ റെസിപ്പി cherupayar കറിയാണ്. cherupayar കറി ഇതുപോലൊരു തവണ വെച്ച് നോക്കിയാൽ കോഴിക്കറി പോലും മാറി നിൽക്കും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ cherupayar കറി എന്ന് വെച്ചാൽ ആരും പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇതുപോലെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. എന്തിനെന്ന് വെച്ചും നമുക്ക് കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി cherupayar കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിങ്ങനെ ലാഗടിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ എന്താ ഒരു കപ്പ് cherupayar എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. വേ അപ്പോൾ ഞാനിത് വേവിച്ചെടുക്കുന്നുള്ളത് കുക്കർ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എന്താ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച cherupayar ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവിക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൽ എന്തിട്ട് വേവിക്കുന്ന സമയത്ത് ഇതിലോട്ടൊരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. കുക്കറിന് വിസിൽ വരുന്ന സമയത്ത് പുറത്തോട്ട് വെള്ളം ചാടിപ്പോവില്ല. അങ്ങനെ അതാ ഞാൻ എന്താ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നാല് വിസിലടിച്ചപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നാല് വിസിലാണ്. വെന്തില്ലെങ്കിൽ വീണ്ടും ഒരു വിസിലടിച്ചാൽ മതി. നിങ്ങളുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് വിസിലടിച്ചാൽ മതി. പെട്ടെന്ന് വേവുന്ന കുക്കറാണെങ്കിൽ പെട്ടെന്ന് ഒരു വിസിലോ രണ്ട് വിസിലോ അടുപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ കുറേ വിസിലടുപ്പിച്ചിട്ടാണ് നിങ്ങൾ വേവിച്ചെടുക്കുന്നതെങ്കിൽ അത്രയും വിസിലടുപ്പിക്കണം. അപ്പോൾ ഞാൻ എന്താ നാലാണ് വിസിലടുപ്പിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല മുക്കാൽ വേവായി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് വേവാവേണ്ടത്. അപ്പോൾ അതിനൊന്നിച്ച് ഞാൻ എന്താ കഴിക്കാനായിട്ട് പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ പത്തിരി ചുട്ടെടുക്കുന്ന ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ പത്തിരൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ പത്തിരി ചുട്ടെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കറി ഉണ്ടാക്കാനായിട്ട് വന്ന് cherupayar നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതിലേക്ക് വേണ്ട സവാള, പച്ചമുളക്, തക്കാളിയൊക്കെ ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങേൻ്റെ ആവശ്യമുണ്ട്. തേങ്ങ അരച്ചിട്ടാണ് ഞാൻ ഇത് കറി വെക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ ഒന്ന് തേങ്ങ ഒന്ന് വറുത്തിട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അങ്ങനെ ഞാൻ എന്താ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസും ആഡ്സും ഒക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അതാ തേങ്ങ ഒന്ന് ഞാൻ എന്താ ചൂടായി വന്നതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ദാ തേങ്ങ നല്ല രീതിക്ക് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ഫ്ലെയിമൊക്കെ കുറച്ചിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് മാ അടിഭാഗം മാത്രം കരിഞ്ഞു പോകും. അങ്ങനെ ദാ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്ത് ആ പാനിൽ നിന്ന് മാറ്റി പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് തണുക്കട്ടെ. അതിനിടയിൽ നമുക്ക് ചെറിയൊരു മസാല തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏത് ഓയിലായാലും പ്രശ്നമില്ല. നിങ്ങൾ ഏത് ഓയിലാണ് കുക്ക് ചെയ് കുക്കിംഗ് ചെയ്യുമ്പോൾ എടുക്കുക ആ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആയാലും പ്രശ്നമൊന്നുമില്ല. അതിലേക്ക് ഞാൻ എന്താ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഒന്നര പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകായത് കൊണ്ടാണ് ഒന്നര എടുത്തിട്ടുള്ളത്. നമുക്ക് നല്ല രീതിക്കൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല രീതിക്ക് ഈ തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പ്, അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെന്ത് വരട്ടെ. അതിനിടയിലേക്ക് നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ആ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാർ എടുത്തത് കൊണ്ട് രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ തേങ്ങ അരച്ചെടുക്കുന്നുള്ളത്. നിങ്ങൾ വലിയ മിക്സിയുടെ ജാറാണ് എടുക്കുന്നതെങ്കിൽ ഒരു ട്രിപ്പായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എന്താ ഹാഫ് പോർഷൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുളക് അരച്ചതാണ് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിന് എരിവിന് ആവശ്യമായ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകും മല്ലിയും കൂടി ചേർത്ത് അരച്ച് വെച്ചതാണ്. അപ്പോൾ ഇതാ എല്ലാ ദിവസവും അരക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിവസം നിറയെ അരച്ച് വെക്കും, ഫ്രീസറിൽ വെക്കും. അപ്പോൾ ഒന്ന് തണുപ്പ് പോകാനായിട്ട് പുറത്ത് മാറ്റി വെക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അത് ഞാൻ എന്താ അരിഞ്ഞ് മുക്കാൽ പരുവാകുമ്പോൾ മിക്സിയുടെ ജാറിലോട്ട് തന്നെ മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് നല്ല രീതിക്കൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കും. അങ്ങനെ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ തേങ്ങ രണ്ട് ട്രിപ്പും അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ തക്കാളിയൊക്കെ നല്ല രീതിക്ക് വെന്ത് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ദാ നല്ല രീതിക്ക് ഒരു മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം വേവിച്ചെടുത്തതായ cherupayar ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് വേവിച്ചെടുത്തില്ല, മുക്കാൽ പരുവാകും മാത്രമാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് തേങ്ങ അരപ്പൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നല്ല രീതിക്ക് പെർഫെക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മുക്കാൽ മാത്രം വേവിച്ചെടുത്തത്. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഉപ്പില്ലെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ല രീതിക്കൊന്ന് തിളച്ച് വരുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിക്കൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ വറുത്ത് അരച്ചത് കൊണ്ട് നല്ല രീതിക്ക് തന്നെ മണം വരുന്നുണ്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു പത്തിരി രണ്ട് പത്തിരിക്ക് തിന്നാൻ കഴിയും, അത്രക്കും ടേസ്റ്റിയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയെടുക്കാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. എരിവില്ലെങ്കിൽ മുളക് പൊടിയോ മുളക് അരച്ച് വെച്ച മുളകോ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പച്ചമുളക് ഒരെണ്ണം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ അതാ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഞാൻ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നല്ല കറക്റ്റായിട്ടുണ്ടായിരുന്നു. എരിവൊക്കെ അത്യാവശ്യം നല്ല കറക്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തില്ല. എന്താ നല്ല രീതിക്ക് ഇതൊന്ന് ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് നല്ല രീതിക്ക് തിളച്ച് വരട്ടെ. തിളച്ചിത് ഒരു അരമണിക്കൂർ സമയം ഇത് തിളച്ചത് അങ്ങനെ മൂടി വെക്കണം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് കറി കൂട്ടി നോക്കിയാൽ മതി. നല്ല ടേസ്റ്റി ആയി ടേസ്റ്റി ആയിട്ടുണ്ടാവും. എത്ര പത്തിരിയോ അല്ലെങ്കിൽ എത്ര ചോറ് വേണമെങ്കിൽ കഴിക്കാൻ പറ്റും ഈ ഒരു കറി കൊണ്ട്. അത്യാവശ്യം എന്താ നല്ല രീതിക്ക് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് നാല് മിനിറ്റ് ഞാൻ എന്താ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ cherupayar ഇതൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. cherupayar എപ്പോഴും ഒരേ രീതിക്ക് വെച്ച് കറി കൂട്ടുമ്പോൾ നമുക്ക് വല്ലാത്ത മടുപ്പ് തോന്നും. ദിവസം ദിവസം ഒന്ന് വെറൈറ്റി വെറൈറ്റി ഒന്ന് മാറ്റി പിടിച്ച് കറി വെച്ച് നോക്കിയാൽ ഏത് ചെറുപയറാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ കറി വെച്ച് കൂട്ടാൻ പറ്റും. നല്ല ഇഷ്ടത്തോടെ. അപ്പോൾ ആരാണ് ഒരു വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കാത്തത്? അതിനെന്താ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ എന്താ കട്ടൻ ചായയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നല്ല പത്തിരിയും cherupayar കറിയും കട്ടൻ ചായയാണ് ഇന്നത്തെ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഫുള്ളായി കാണാനും മറന്നു പോവല്ലേ. ബൈ.